പാകിസ്ഥാനെ ഞെട്ടിച്ച് വീണ്ടും ഭീകരാക്രമണം. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ പോലീസ് ട്രെയിനിംഗ് ക്യാമ്പിലേക്കാണ് ഇക്കുറി താലിബാൻ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 11 പോലീസുകാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ആക്രമണം മണിക്കൂറുകൾ നീണ്ടു നിന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമായ കാബൂളിലേക്ക് പാകിസ്ഥാന്റെ ഒരു ആക്രമണം ഉണ്ടായിരുന്നു. പാകിസ്ഥാന്റെ ആക്രമണത്തിന് ചുട്ട മറുപടി നൽകുകയാണ് താലിബാൻ സേന. താലിബാൻ തലവനെ, തെഹ്രിക്കി താലിബാന്റെ തലവനെ ലക്ഷ്യമിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം കാബൂളിലേക്ക് 2 തവണ വ്യോമാക്രമണം പാകിസ്ഥാൻ നടത്തിയതെങ്കിൽ ഇതാ ഒരാഴ്ചക്കിടെ രണ്ടാം തവണ പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പുകളിലേക്ക് താലിബാന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. 2-3 ദിവസം മുൻപാണ് അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ കോൺവോയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്. അതിൽ നിരവധി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിന് നേരെ ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഒരു സൂയിസൈഡ് ബോംബർ വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനവുമായി ഈ ക്യാമ്പിനുള്ളിലേക്ക് ഓടിച്ചിടിച്ച് കയറ്റുകയായിരുന്നു. തുടർന്ന് വമ്പൻ സ്ഫോടനമുണ്ടായി. അതിന് മിനിറ്റുകൾക്ക് പിന്നാലെ വൻതോതിലുള്ള വെടിവയ്പും പ്രദേശത്തുണ്ടായി. താലിബാന്റെ നിരവധി പോരാളികൾ ഈ മേഖലയിൽ നിന്ന് ഈ സൈനിക ക്യാമ്പിന് നേരെ, പോലീസ് ട്രെയിനിങ് ക്യാമ്പിന് നേരെ ആക്രമണം നടത്തി എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്ന വാർത്തകൾ. ആ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും നിരവധി പേരുടെ പരിക്ക് ഗുരുതരമാണെന്നും പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 200ഓളം പോലീസ് ട്രെയിനികളെ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയെന്നാണ് പാകിസ്ഥാൻ സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. എന്തായാലും രക്തരൂക്ഷിതമാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ. പാകിസ്ഥാൻ സൈന്യത്തെ, പാകിസ്ഥാൻ ഭരണകൂടത്തെ മുൾമുനയിൽ നിർത്തുകയാണ് താലിബാൻ. അഫ്ഗാനിസ്ഥാനിൽ 2021 ഭരണമേറ്റെടുത്തതിന് പിന്നാലെ താലിബാൻ പാകിസ്ഥാൻ സംഘർഷം ഉടലെടുക്കുകയായിരുന്നു. അതിർത്തികളിൽ പാകിസ്ഥാൻ തുടങ്ങിവച്ച പ്രകോപനമാണ് പിന്നീട് താലിബാന്റെ അതിർത്തി കടന്നുള്ള ആക്രമണത്തിലേക്ക് എത്തിച്ചതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇപ്പോൾ അതിർത്തി മേഖലയിലെ നിരവധി പാകിസ്ഥാൻ ഗ്രാമങ്ങൾ താലിബാൻ സേനയുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ദിവസം കാബൂളിന് നേരെ നടന്ന പാകിസ്ഥാൻ ആക്രമണത്തിന്റെ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. TTPയുടെ തലവനെ തീർക്കാൻ വേണ്ടിയായിരുന്നു കാബൂളിലേക്ക് 2 തവണ പാകിസ്ഥാൻ സേനയുടെ വ്യോമസേനയുടെ ആക്രമണമുണ്ടായത്. ഈ ആക്രമണത്തിന് പരിപൂർണമായ പിന്തുണ നൽകിയത് അമേരിക്കയും ചൈനയുമാണ്. താലിബാൻ ഉന്മൂലനത്തിന് പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് അമേരിക്കയും ചൈനയും. ഏറ്റവും നിർണായകമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇവിടെയാണ് എന്തുകൊണ്ട് താലിബാൻ ഇന്ത്യയിലേക്ക് എത്തി എന്നതിന്റെ പ്രസക്തമായ ചോദ്യം ഉയരുന്നത്. റഷ്യയുമായി താലിബാൻ ഏറ്റവും അടുത്ത ബന്ധമാണ്. റഷ്യ മാത്രമാണ് താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ചിട്ടുള്ളത്, താലിബാൻ സർക്കാരിനെ അംഗീകരിച്ചിട്ടുള്ളത്. ആ റഷ്യയിലെ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണ് താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തിയത്. ഇന്ത്യയിൽ ഊഷ്മളമായ സ്വീകരണം ലഭിച്ചു.
അഫ്ഗാനിസ്ഥാന്റെ നിരവധി മേഖലകളിൽ വലിയ വ്യവസായ നിക്ഷേപത്തിന് ഇന്ത്യയെ അവർ ക്ഷണിച്ചു. അഫ്ഗാനിസ്ഥാനിലെ ധാതു ഖനനത്തിന് ഇന്ത്യയെ അവർ ക്ഷണിച്ചു. എല്ലാ മേഖലകളിലും വ്യവസായത്തിന്റെയും വികസനത്തിന്റെയും ഒക്കെ മേഖലകളിൽ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് താലിബാന്റെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു. അങ്ങനെ ഡൽഹിയിൽ ഒരാഴ്ചത്തെ സന്ദർശനം നടത്തുകയാണ് താലിബാൻ വിദേശകാര്യമന്ത്രി. ആ ഘട്ടത്തിലാണ് പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് താലിബാനെതിരെ അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്താൻ അമേരിക്കയും ചൈനയും തീരുമാനിച്ചതെന്നുള്ളത് നമ്മൾ ഓർത്തു വയ്ക്കണം. എന്തായാലും പാകിസ്ഥാനെ ഒരു ടൂളായി ഉപയോഗിക്കുകയാണ് അമേരിക്ക. അഫ്ഗാനിസ്ഥാനിൽ ഒരു സൈനിക ബേസ് വേണമെന്ന് അമേരിക്കയ്ക്ക് ഇപ്പോഴും താല്പര്യമുണ്ട്. നേരത്തെ അഫ്ഗാനിസ്ഥാനിൽ യുദ്ധം നടന്ന ഘട്ടത്തിൽ അമേരിക്കയ്ക്ക് സൈനിക കേന്ദ്രമുണ്ടായിരുന്നു, സൈനിക ബേസ് ഉണ്ടായിരുന്നു. പിന്നീട് അവർ സൈന്യത്തെ അവിടെ നിന്ന് പിൻവലിയുന്ന ഘട്ടത്തിൽ സൈനിക ബേസും ഒഴിഞ്ഞു കൊടുക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് അത് വലിയ മണ്ടത്തനമായി എന്ന് അമേരിക്കയ്ക്ക് ബോധ്യപ്പെട്ടു. വീണ്ടും അവിടെ ഒരു സൈനിക ബേസ് ആരംഭിക്കുന്നതിനുള്ള നീക്കങ്ങൾ അമേരിക്ക നടത്തുന്നുണ്ട്. എന്നാൽ താലിബാൻ ഭരണകൂടം അത് ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമേരിക്കയുടെ ലക്ഷ്യം അത്തരമൊരു സൈനിക ബേസ് അവിടെ വന്നാൽ അമേരിക്കയ്ക്ക് എളുപ്പത്തിൽ റഷ്യയെയും അതുപോലെ ചൈനയെയും ഇന്ത്യയെയും നിരീക്ഷിക്കാം. ഈ എല്ലാ രാജ്യങ്ങളുമായി ഏറ്റവും അടുപ്പമുള്ള ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ഭൂമിശാസ്ത്രപരമായി ഈ അനുകൂല ഘടകമാണ് ഒരു സൈനിക ബേസ് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാക്കുന്നതിന് അമേരിക്കയെ പ്രേരിപ്പിക്കുന്ന ഘടകം. അതേസമയം ഇനി നിലവിലെ താലിബാൻ ഭരണകൂടം അമേരിക്കയുടെ നീക്കത്തെ അംഗീകരിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ താലിബാൻ ഭരണകൂടം അട്ടിമറിക്കപ്പെടണം. ഇതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അതിനുവേണ്ടി അമേരിക്ക പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നു, ആയുധങ്ങൾ നൽകി പിന്തുണയ്ക്കുന്നു. ചൈനയ്ക്കും ഇത്തരമൊരു താല്പര്യമുണ്ട്. താലിബാനെ വളരാൻ അനുവദിക്കുന്നത് ചൈനയ്ക്കും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ അവർ പിന്തുണയ്ക്കുന്നു, താലിബാനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെയാണ് ഇന്ത്യയുടെയും റഷ്യയുടെയും ഒക്കെ പിന്തുണ താലിബാൻ തേടുന്നത്. എന്തായാലും പാകിസ്ഥാൻ എന്ന രാജ്യം, ആ രാജ്യം ഛന്ന ഭിന്നമാകാൻ പോകുന്നു. അസ്ഥിരതയുടെ ഏറ്റവും വലിയ ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അശാന്തിയും അസ്ഥിരതയും കളിയാടുകയാണ് പാകിസ്ഥാനിൽ. എങ്ങും സ്ഫോടനങ്ങളും വെടിവയ്പ്പുകളും മരണങ്ങളും മാത്രം. ആ ദാരിദ്ര്യം ആ കൊടികുത്തി വാഴുന്ന സാഹചര്യം, പണപ്പെരുപ്പം അതിന്റെ അതിരൂക്ഷമായ അവസ്ഥയിൽ, വിലക്കയറ്റം ഏറ്റവും വലിയ അവസ്ഥയിൽ, അങ്ങനെ അനുദിനം ഗതികെട്ട ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. എന്നിട്ടും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്നൊരു ചിന്തയ്ക്ക് മാത്രം കുറവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ ബലൂച് മേഖലയിൽ വലിയ തോതിലുള്ള ആക്രമണം ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ നടത്തിയിരുന്നു. 2 ദിവസം മുമ്പാണ് ജാഫർ എക്സ്പ്രസിന് നേരെ രണ്ടാമത്തെ ആക്രമണം ബലൂച് ലിബറേഷൻ ആർമി നടത്തിയത്. നിരവധി സൈനികർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നമ്മൾക്ക് മനസ്സിലാക്കണം, 3-4 മാസം മുമ്പാണ് ഈ ജാഫർ എക്സ്പ്രസിനെ ഒന്നാകെ താലിബാൻ പിടിച്ചെടുത്തത്.
ഈ ബലൂച് മേഖലയിൽ നിന്ന് പെഷവാറിലേക്ക് പോകുകയായിരുന്ന ജാഫർ എക്സ്പ്രസിനെ വലിയ സ്ഫോടനം നടത്തി പിടിച്ചെടുത്തു. ആ ജാഫർ എക്സ്പ്രസിലെ മുഴുവൻ ആളുകളെ ബന്ദിയാക്കി. അതിൽ നൂറുകണക്കിന് പാകിസ്ഥാൻ സൈനികരുണ്ടായിരുന്നു. അവരെ വെടിവെച്ചു കൊന്നു. സാധാരണക്കാരായ നിരപരാധികളായ ആളുകളെ ബലൂച് ലിബറേഷൻ ആർമി വെറുതെ വിടുകയും ചെയ്തു. അങ്ങനെ ബലൂച് മേഖലയിൽ ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു പാകിസ്ഥാൻ സേന. ഇപ്പോൾ ഇതാ താലിബാൻ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയടക്കമുള്ള പ്രദേശങ്ങളിൽ താലിബാന്റെ വമ്പൻ ആക്രമണം നടക്കുകയാണ്. ആ മേഖലയിൽ നിന്ന് പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തി ഓടിക്കുകയാണ്. ഇതിനെല്ലാം പുറമെയാണ് പാക് അധീന കാശ്മീരിൽ നടക്കുന്ന വലിയ പ്രക്ഷോഭങ്ങൾ. പാക് അധീന കാശ്മീരിൽ വലിയ വമ്പൻ പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ. അങ്ങനെ നാലു പാടും നിന്ന് വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ ഭരണകൂടത്തെ. ഷഹബാസ് ഷെറീഫ് സർക്കാർ എന്ന് നിലംപതിക്കുമെന്ന് പോലും അറിയില്ല. അത്തരമൊരു അവസ്ഥയാണ്. പട്ടാള അട്ടിമറി ഉണ്ടാകുമോ, അതോ ജനകീയ പ്രക്ഷോഭത്തിൽ ഈ ഭരണകൂടം നിലംപതിക്കുമോ, അല്ലെങ്കിൽ നെടുകയും കുടുകയും പല രാജ്യങ്ങളായി പാകിസ്ഥാൻ പിളരുമോ? ഇതൊക്കെയാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും പാകിസ്ഥാന്റെ ആഭ്യന്തര സാഹചര്യം ഏറെ കലുഷിതമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ.